നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. റെയിൽവേ യാർഡിൽ പ്രവൃത്തി നടക്കുന്നതിനാൽ palakkad കോയമ്പത്തൂർ വഴി പോകുന്ന ട്രെയിൻ ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. ആശ്വാസ ഭവനിൽ ഭിന്നശേഷി വിഭാഗക്കാർക്കായി നടത്തിയ ഓണാഘോഷം വർണ്ണാഭമായി. Kerala Hotel and Restaurant Association ജില്ലാ രക്ഷാധികാരി KP Jayaprakash അനുസ്മരണം നടത്തി. ചെമ്മണാമ്പതിയിൽ എക്സൈസിന്റെ വൻ സ്പിരിറ്റ് വേട്ട. ഞാറിയിത്ത വാർത്തകൾ വിശദമായി. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ യാർഡിൽ പ്രവൃത്തി നടക്കുന്നതിനാൽ ഇതുവഴി ട്രെയിൻ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. നിരവധി ട്രെയിനുകൾ വഴിതിരിച്ചുവിട്ടു. ചില ട്രെയിനുകളുടെ സർവീസ് ഭാഗികമാക്കി. Palakkad ടൗൺ കോയമ്പത്തൂർ മെമു 13, 16, 18, 21, 23, 25 തീയതികളിൽ പോത്തന്നൂരിൽ യാത്ര അവസാനിപ്പിക്കും. ഷൊർണൂർ കോയമ്പത്തൂർ പാസഞ്ചർ സ്പെഷ്യൽ 18, 23, 25 തീയതികളിൽ പോത്തന്നൂരിൽ യാത്ര അവസാനിപ്പിക്കും. കോയമ്പത്തൂർ ഷൊർണൂർ മെമു 13, 15, 16, 18, 22, 23, 25 തീയതികളിൽ പോത്തന്നൂരിൽ നിന്നായിരിക്കും പുറപ്പെടുക. കോയമ്പത്തൂർ കണ്ണൂർ മെമു 18, 23, 25 തീയതികളിൽ പോത്തന്നൂരിൽ നിന്നാകും പുറപ്പെടുക. വഴി തിരിച്ചുവിടുന്ന ട്രെയിനുകൾ ചെന്നൈ എഗ്മൂർ മാംഗ്ലൂരു സെൻട്രൽ എക്സ്പ്രസ് 12, 14, 15, 17, 21, 22 എന്നീ തീയതികളിൽ ഇരിങ്ങൂർ പോത്തന്നൂർ വഴി. ദിബ്രുഗഡ് കന്യാകുമാരി വിവേക് എക്സ്പ്രസ് 12, 13, 15, 19, 20, 22 തീയതികളിൽ ഇരിങ്ങൂർ പോത്തന്നൂർ വഴി. ആലപ്പുഴ ധൻബാദ് എക്സ്പ്രസ് 13, 15, 16, 18, 22, 23, 25 തീയതിയിൽ ഇരിങ്ങൂർ പോത്തന്നൂർ വഴി പോകും. ന്യൂഡൽഹി തിരുവനന്തപുരം സെൻട്രൽ kerala എക്സ്പ്രസ് 13, 14, 16, 20, 21, 23 എന്നീ തീയതികളിൽ ഇരിങ്ങൂർ പോത്തന്നൂർ വഴിയും എറണാകുളം KSR Bengaluru express 13, 15, 16, 18, 22, 25 തീയതികളിൽ ഇരിങ്ങൂർ പോത്തന്നൂർ വഴിയും സർവീസ് നടത്തും. ഈറോഡ് palakkad ടൗൺ മെമു 15, 16, 18, 23, 25 തീയതികളിൽ ഇരിങ്ങൂർ പോത്തന്നൂർ വഴി. പാറ്റ്ന എറണാകുളം എക്സ്പ്രസ് 13, 20 തീയതികളിൽ ഇരിങ്ങൂർ പോത്തന്നൂർ വഴി. സിൽച്ചർ തിരുവനന്തപുരം സെൻട്രൽ എക്സ്പ്രസ് 12, 19 തീയതികളിൽ ഇരിങ്ങൂർ പോത്തന്നൂർ വഴിയും പോകും. ഭൗതിക ഭിന്നശേഷി വ്യക്തികൾക്കുള്ള നൈപുണ്യ വികസന കേന്ദ്രമായ ആശ്വാസ ഭവനിൽ ഓണം ആഘോഷിച്ചു. ആശ്വാസ് ഭവനും ഓയിസ്ക palakkad വിമൻസ് ചാപ്റ്ററും palakkad ലയൺസ് സ്കൂളിലെ നല്ല പാഠം വിദ്യാർത്ഥികളും സംയുക്തമായാണ് ആണ്ടിമഠം പാലാഴിയിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ ഓണം ആഘോഷിച്ചത്.
വയനാട് പ്രകൃതി ദുരന്തത്തിന്റെ ദുഃഖാചരണവും മാലിന്യമുക്ത കേരളം സാധ്യമാക്കുന്നതിനായി ശുചിത്വ പ്രതിജ്ഞയും നടത്തി. palakkad നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
సవే కరుణాంబురాసి జతులతో ప్రాణమే నాట్యం చేసే గతులతో.
ഭിന്നശേഷി ക്ഷേമത്തിനായി നഗരസഭ നടപ്പിലാക്കുന്ന പദ്ധതികളെക്കുറിച്ച് വടംവലി എന്നീ പരിപാടികളിൽ കുട്ടികളും അമ്മമാരും അധ്യാപകരും പങ്കാളിത്തം വഹിച്ചു. കുട്ടികൾക്കും ജീവനക്കാർക്കും ഓണക്കോടികളും സമ്മാനിച്ചു. OISCA president Bindu Ramesh, Sevabharathi president K Radhakrishnan, Parivar Kerala director B Viswanathan, doctor Harish A Sudhakaran, നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബേബി തുടങ്ങിയവർ ഓണാശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയി ഓണം പൊന്നോണം, പൂവിളി പൊൻവിളി.
ആശ്വാസഭവൻ ഡയറക്ടർ മേജർ സുധാകരൻ പിള്ള നന്ദി പറഞ്ഞു. സേവാഭാരതി palakkad ഇന്റെ നേതൃത്വത്തിൽ ഓണസദ്യയും നടത്തി. കെ പി ജയപ്രകാശ് അനുസ്മരണ യോഗം നടത്തി.
നമുക്ക് വിയോജിക്കാവുന്ന 90 കാരണങ്ങൾ തമ്മിൽ വേണമെങ്കിൽ പറയാൻ പറ്റും. നമ്മളെല്ലാവരും ഒരു വീട്ടിൽ നിന്ന് വരുന്നവരല്ല, ഒരു പ്രദേശത്ത് നിന്ന് വരുന്നവരല്ല, എല്ലാവരും ഒരേ മതത്തിൽപ്പെട്ടവരല്ല, ഒരേ ജാതിയിൽപ്പെട്ടവരല്ല, ഒരേ സാമ്പത്തിക ചുറ്റുപാടിൽപ്പെട്ടവരല്ല എന്ന് തുടങ്ങി നമുക്ക് വ്യത്യസ്തതയുടെ വിയോജിപ്പിന്റെ എത്ര കാരണങ്ങൾ വേണമെങ്കിലും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നമുക്ക് യോജിക്കാൻ കഴിയുന്ന ഒരു കാരണമാണ് നൂറിലുള്ളതെങ്കിൽ ആ ഒരു മേഖലയിൽ നമുക്ക് യോജിക്കാനും യോജിപ്പിന്റെ ഐക്യത്തിന്റെ ശക്തിയെ വർദ്ധിപ്പിച്ച് മനുഷ്യർ എന്ന നിലയിൽ മുന്നോട്ട് പോകാനും കഴിയുമ്പോഴാണ് മനുഷ്യബന്ധങ്ങൾ ഏറ്റവും ഊഷ്മളമാകുന്നത്, സൗഹൃദപരമാകുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാനാകും.
Kerala Hotel and Restaurant Association ജില്ലാ രക്ഷാധികാരി, town unit secretary, NSS Kunnathurmedu കരയോഗം ഭാരവാഹി തുടങ്ങി ഒട്ടേറെ സംഘടനകളുടെ ഭാരവാഹിയായിരുന്ന അന്തരിച്ച കെ പി ജയപ്രകാശ് അനുസ്മരണം Kerala Hotel and Restaurant Association town യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തി. ടോപ്പ് ഇൻ ടൗൺ ഓഡിറ്റോറിയത്തിൽ
ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ശ്രീ.
Premakumar sir, അതുപോലെ തന്നെ അദ്ദേഹം JP കല, കായിക, സാംസ്കാരിക, സാമൂഹിക, വ്യാപാര, രാഷ്ട്രീയ മേഖലകളിലെ ഒരുപാട് സംഘടനകളിൽ അദ്ദേഹം പ്രവർത്തിക്കുകയും അദ്ദേഹത്തിൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാർ.
KHRA town unit president Razak NMR അധ്യക്ഷനായി. ടൗൺ യൂണിറ്റ് രക്ഷാധികാരി എ മുഹമ്മദ് റാഫി, നഗരസഭാ chairperson Prameela Sasidharan, NSS taluk union president advocate K K Menon, secretary N Krishnakumar, വിവിധ സംഘടനാ നേതാക്കളായ ഷിനാജ് റഹ്മാൻ, P Balagopalan, Nitin Kanichery, PV Rajesh, V Ramachandran, Fasal Rahman, Murali, Mustafa Kanchappan തുടങ്ങിയവർ അനുസ്മരണ പ്രസംഗം നടത്തി. എക്സൈസിന്റെ വൻ സ്പിരിറ്റ് വേട്ട. ചെമ്മണാമ്പതിയിൽ 4950 ലിറ്റർ സ്പിരിറ്റ് കണ്ടെടുത്തു. ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് Palakkad deputy excise commissioner M രാകേഷിന്റെ നേതൃത്വത്തിലുള്ള Palakkad എക്സൈസ് ടീമാണ് സ്പിരിറ്റ് കണ്ടെടുത്തത്. തെങ്ങിൻ തോപ്പിനുള്ളിൽ മണ്ണിൽ രഹസ്യ അറകളുണ്ടാക്കി 35 ലിറ്റർ കൊള്ളുന്ന 150 കന്നാസുകളിൽ സൂക്ഷിച്ചു വെച്ച സ്പിരിറ്റാണ് കണ്ടെടുത്തത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി എക്സൈസ് ഷാഡോ ടീം Kerala അതിർത്തി കേന്ദ്രീകരിച്ച് രഹസ്യ നിരീക്ഷണം നടത്തി വരികയായിരുന്നു. സ്പിരിറ്റ് ഉൾപ്പെടെ തൊണ്ടികൾ തമിഴ്നാട് പോലീസിന് കൈമാറി. Excise circle inspector MF Suresh, excise ഇൻസ്പെക്ടർമാരായ Sadiq A, Sajith KS, Nishanth K, assistant excise inspector Jayaprakash A, S Rajendran, preventive ഓഫീസർമാരായ ശ്രീജിത്ത് ബി, രമേശ് കെ, സിഇഒമാരായ Aravindakshan, Sadasivan, Ashraf Ali, Sreenath, Arun, Rajith, excise inspector driver Anilkumar, Kannadas K Radhakrishnan എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. Palakkad ടൗൺ ഈസ്റ്റ് മണ്ഡലം Congress leaders meeting AICC secretary PV Mohan ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ DCC president A Thankappan, KPCC general സെക്രട്ടറിമാരായ അബ്ദുൾ മുത്തലിബ്, സി ചന്ദ്രൻ, KPCC സെക്രട്ടറിമാരായ V Baburaj, PV Rajesh, P Balagopal, block Congress president CV Satheesh, DCC member C Khitar Muhammad, മണ്ഡലം പ്രസിഡന്റ് എസ് സേവ്യർ എന്നിവർ സംസാരിച്ചു. വിധിയുടെ ക്രൂരതകൾക്കൊടുവിൽ രാജേന്ദ്രന് നഗരസഭയുടെ ഒരു കൈത്താങ്ങ്. ലോട്ടറി കച്ചവടത്തിനായി വീൽ സ്കൂട്ടർ നൽകി മാതൃകയായി. സ്വന്തമായി ഒരു ഭവനമില്ലെങ്കിലും രണ്ട് മക്കളും ഭാര്യയും അടങ്ങുന്ന രാജേന്ദ്രന്റെ കുടുംബം യാതൊരുവിധ പ്രയാസവുമില്ലാതെ കഴിഞ്ഞുകൂടുകയായിരുന്നു. 4 വർഷം മുമ്പ് ഒരു വാഹനാപകടത്തിൽ രാജേന്ദ്രന് ഒരു കാൽ നഷ്ടപ്പെട്ടു. ഇതോടെ പ്രതീക്ഷകളൊക്കെ മങ്ങി. നിത്യച്ചെലവിനും ഭർത്താവിന്റെ ചികിത്സയ്ക്കും വേണ്ടി ഭാര്യ ലക്ഷ്മി ഒരു പലവ്യഞ്ജന കടയിൽ ദിവസക്കൂലിക്ക് പോയി. രാജേന്ദ്രൻ ദീർഘനാൾ ചികിത്സയിലുമായിരുന്നു. രോഗം ഭേദമായപ്പോൾ നഷ്ടപ്പെട്ട കാലിനു പകരം വൈപ്പ് കാൽ വെച്ച് സൈക്കിളിൽ കൊണ്ട് നടന്നുള്ള ലോട്ടറി കച്ചവടത്തിനിറങ്ങി. കുടുംബ പ്രാരാബ്ധം മൂലം BSc വരെ പഠിച്ച മകൻ ആകാശ് പഠനം നിർത്തി ഭക്ഷണം വീടുകളിൽ എത്തിക്കുന്ന ജോലിക്ക് പോകുന്നു. ഉയർന്ന മാർക്കോടെ BSc പാസ്സായ മകൾ അഞ്ജലി ഇപ്പോൾ MScക്ക് പഠിക്കുന്നു. വികലാംഗർക്കു വേണ്ടി നഗരസഭയുടെ ജനകീയ ആസൂത്രണ പദ്ധതി 2023-24 ഉൾപ്പെടുത്തി 1.5 ലക്ഷത്തോളം വില വരുന്ന 3 വീൽ സ്കൂട്ടർ വാങ്ങി നൽകി. ലോട്ടറി കച്ചവടം ഇപ്പോൾ സൈക്കിളിൽ അല്ല, ഇന്നു മുതൽ വാങ്ങി നൽകിയ സ്കൂട്ടറിലാണ് ലോട്ടറി വിൽപ്പന നടത്തിവരുന്നത്. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 25 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ 916 HUID ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. 1 ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
ലോക മുള ദിന ക്യാമ്പയിനും മുള നടീലും നടത്തി. മുരിങ്ങൂർ ഡിംസ് മീഡിയ കോളേജിൽ International Bamboo Festival of Western ഘട്ടിന്റെ ലോക മുള ദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന ജി ക്യാമ്പയിൻ പരിപാടി പ്രിൻസിപ്പാൾ ഫാദർ ഡോക്ടർ റോബിൻ ചിറ്റുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ദി ക്രിയേറ്ററിന്റെ സ്ഥാപക ഡയറക്ടർ ഉണ്ണികൃഷ്ണ പാക്കനാർ മുളയുടെ സാധ്യതകളും ഉപയോഗവും വിശദീകരിച്ചു. വനമിത്ര അവാർഡ് ജേതാവ് വി കെ ശ്രീധരൻ മുള ദിന സന്ദേശം നൽകി. പുഴയുടെ തീരത്ത് മുളത്തൈകൾ നടുകയും ചെയ്തു. College academic coordinator Sinoj Antony, Baby Vincent, Jibina George എന്നിവർ നേതൃത്വം നൽകി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടത്തുന്ന ഗ്രീൻ ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രീൻസ്, ഇൻസ്പയർ ഇന്ത്യ, ഗ്രാമിക തുടങ്ങി വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിലാണ് ഇന്റർനാഷണൽ ബാംബു ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ കർഷക ചന്ത ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. ഓണക്കാലത്ത് വിലക്കയറ്റത്താൽ ജനങ്ങൾ പ്രതിസന്ധിയിലാകരുതെന്നാണ് സർക്കാർ നയമെന്നും ഇതിനായി കർഷകരിൽ നിന്ന് ഉയർന്ന വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ ഏറ്റെടുത്ത് കുറഞ്ഞ വിലയ്ക്ക് സാധാരണക്കാർക്ക് ഓണച്ചന്തയിലൂടെ ലഭ്യമാക്കുകയാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ 10% അധിക തുക നൽകിയാണ് കർഷകരിൽ നിന്ന് സർക്കാർ ഉൽപ്പന്നങ്ങൾ ഏറ്റെടുക്കുന്നത്. 30% സബ്സിഡി നൽകിയാണ് സാധാരണക്കാർക്ക് ഓണച്ചന്തയിലൂടെ വിറ്റഴിക്കുന്നത്. കാർഷിക ജില്ലയായ palakkad ടെ ഒരു തുണ്ട് ഭൂമി പോലും തരിശിടരുതെന്നും ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. പറളി പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിലെ ചടങ്ങിൽ കെ ശാന്തകുമാരി MLA അധ്യക്ഷയായി. പറളി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രേണുകാദേവി ആദ്യ വിൽപ്പന നിർവഹിച്ചു. Block panchayat vice president PR Sushama, ജില്ലാ പഞ്ചായത്ത് അംഗം advocate Safdar Sharif, panchayat vice president A Bindu, block panchayat അംഗം KS Ajith, panchayat അംഗങ്ങളായ ചെമ്പകവല്ലി, KK Preetha, കൃഷി assistant director K Bindu, Atma project deputy director doctor MA Nasar, കൃഷി ഓഫീസർ R Mohanarajan എന്നിവർ സംസാരിച്ചു. ഓരോ ദിവസവും വിപണിയിലെ പച്ചക്കറി വില മനസ്സിലാക്കി അതിൽ നിന്ന് 30% താഴ്ത്തിയാണ് ഓണച്ചന്തയിലൂടെ വിൽപ്പന നടത്തുക. പഞ്ചായത്തുകളുടെ സഹകരണത്തോടെ ജില്ലയിൽ 94 കാർഷിക ചന്തകളാണ് തുറന്നത്. ഇതുകൂടാതെ ഹോർട്ടികോർപ്പ്, VFPCK എന്നിവയുടെ ചന്തകളുമുണ്ട്. 14-ന് ഓണച്ചന്ത സമാപിക്കും. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ച മോദി സർക്കാരിനെതിരെ CITU Malampuzha division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. പ്രതിഷേധ ജ്വാല സമരം സംസ്ഥാന കമ്മിറ്റി അംഗം TK Achuthan railway കോളനിയിൽ ഉദ്ഘാടനം ചെയ്തു. CITU Malampuzha division committee secretary D Sadasivan അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം KK Suresh Kumar സ്വാഗതം ആശംസിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി K Haridas സംസാരിച്ചു. ജയകുമാർ നന്ദി പറഞ്ഞു. ഇടവേള.
Premdeep jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച 2024, ചിങ്ങം 1 മുതൽ 30 വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. കൂടാതെ All Kerala Gold and Silver Merchant അസോസിയേഷനും കൂടെ നടത്തുന്ന ഓണം സ്വർണോത്സവം 2024, ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ. 2.25 കിലോ സ്വർണ്ണ സമ്മാനം. ബമ്പർ സമ്മാനം 100 പവൻ. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം സ്വർണം വീതം 1100 പേർക്ക്. കൂടാതെ 10 കിലോ വെള്ളി പ്രോത്സാഹന സമ്മാനവും. Premdeep Jewels Golden Diamonds, College Road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ഓണവിപണിയിൽ തമിഴ്നാട്ടിൽ നിന്ന് ഗുണനിലവാരമില്ലാത്ത പാൽ കൊണ്ടുവന്ന് വിൽക്കുന്നത് തടയാൻ ക്ഷീരവികസന വകുപ്പിന് കീഴിൽ മീനാക്ഷിപുരത്തുള്ള പാൽ ഗുണനിലവാര പരിശോധനാ കേന്ദ്രത്തിൽ വിപുല സജ്ജീകരണം. ഇവിടെ പാലിന്റെ പരിശോധന കർശനമാക്കി. തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന വാഹനങ്ങളിലെ സാമ്പിൾ ശേഖരിച്ച് ചെക്ക് പോസ്റ്റിലെ ലാബിൽ പ്രാഥമിക പരിശോധന നടത്തി ഗുണനിലവാരം ഉറപ്പാക്കിയ ശേഷമേ കടത്തിവിടൂ. മായം കലർത്തിയതായി സംശയം തോന്നിയാൽ വാഹനങ്ങൾ തിരിച്ചയക്കുകയോ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് കൈമാറുകയോ ചെയ്യും. 2017 ജൂണിലാണ് LDF സർക്കാർ മീനാക്ഷിപുരത്തെ പരിശോധനാ കേന്ദ്രം ആരംഭിച്ചത്. കൊഴുപ്പ്, ഫോർമാലിൻ, നൈട്രിക് പെറോക്സൈഡ് തുടങ്ങി 10-ലധികം മായങ്ങളെ തിരിച്ചറിയാനുള്ള സംവിധാനമുണ്ട്. മൊബൈൽ ലാബും തയ്യാർ. ഭക്ഷ്യസുരക്ഷാ വകുപ്പും ഒപ്പമുണ്ട്. ഓണം അടുത്തതോടെ പ്രതിദിനം ശരാശരി 4 ലക്ഷം ലിറ്റർ പാലാണ് തമിഴ്നാട്ടിൽ നിന്ന് മീനാക്ഷിപുരം വഴി കേരളത്തിലെത്തുന്നത്. തമിഴ്നാട്ടിൽ പാലിന് വില കുറവായതിനാൽ കേരളത്തിലെ കമ്പനികൾ അവിടെ നിന്ന് പാൽ ശേഖരിച്ചാണ് വിൽക്കുന്നത്. അതിർത്തി പ്രദേശങ്ങളിൽ കൂടുതൽ പരിശോധനാ കേന്ദ്രങ്ങൾ ആരംഭിക്കാനും നീക്കമുണ്ട്. യുവതിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു രക്ഷപ്പെട്ട പ്രതി വിഷം കഴിച്ച നിലയിൽ. കൊട്ടിൽപ്പാറയിൽ യുവതിയെ ആക്രമിച്ച ശേഷം രക്ഷപ്പെട്ട പ്രതിയെ വിഷം കഴിച്ച നിലയിൽ കണ്ടെത്തി. എലപ്പുള്ളി കൊട്ടിൽപ്പാറ സ്വദേശി സൈമൺ 31-നെയാണ് palakkad ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പുലർച്ചെ 4-ന് വീടിന് സമീപം അവശ നിലയിൽ കണ്ടെത്തിയ സൈമണെ ബന്ധുക്കളാണ് ആശുപത്രിയിൽ എത്തിച്ചത്. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ള സൈമൺ അപകടനില തരണം ചെയ്തിട്ടില്ല. ആശുപത്രിയിൽ എത്തിച്ച യുവാവിനെ നിരീക്ഷണത്തിലാക്കി. വീടിന് സമീപം പുല്ലരിയുന്നതിനിടെ ഇന്നലെയാണ് യുവതിയെ സൈമൺ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. യുവതി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. KSRTC ജീവനക്കാർക്ക് ശമ്പളവും ഓണ ആനുകൂല്യങ്ങളും നിഷേധിക്കരുതെന്ന് എംപ്ലോയീസ് സംഘ്.
പതിവ് തെറ്റിക്കാതെ ഇവിടെ സമരം ചെയ്യേണ്ടി വന്നിരിക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി, അദ്ദേഹം സാക്ഷാൽ മുഖ്യമന്ത്രി പോലും തന്ന വാക്കുകൾ തെറ്റിക്കുമ്പോൾ അതിനേക്കാളും വലിയ രീതിയിലുള്ള വാഗ്ദാനങ്ങളും മറ്റും തരികയുണ്ടായി. മുഖ്യമന്ത്രി 5-ാം തീയതി ശമ്പളം തരാമെന്ന് പറയുമ്പോൾ, ഏയ് അത് പറ്റില്ല, ഞാൻ 1-ാം തീയതി ശമ്പളം തരും എന്നുള്ള രീതിയിൽ വലിയ വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകുകയുണ്ടായി. അദ്ദേഹം പുതിയ പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ചു. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന് മുൻഗാമികൾ എല്ലാവരും ആ രീതിയിൽ തന്നെ.
ഓണക്കാലമായിട്ടും KSRTC ജീവനക്കാർക്ക് ശമ്പളവും ആനുകൂല്യങ്ങളും നിഷേധിക്കുന്ന ഇടത് സർക്കാർ നയം അങ്ങേയറ്റം തൊഴിലാളി വിരുദ്ധമാണെന്ന് KST employees Sangh ജില്ലാ സെക്രട്ടറി TV Ramesh Kumar പറഞ്ഞു.
പണിയെടുക്കും, രാവും പകലും പണിയെടുക്കും. KSRTC തൊഴിലാളിക്ക്
11-ാം തീയതിയായിട്ടും ശമ്പളവും ഓണാനുകൂല്യങ്ങളും നിഷേധിക്കുന്ന ഇടത് ദുർഭരണത്തിനെതിരെ KST employees Sangh സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി
അർഹതയുള്ള അവകാശങ്ങൾ, അർഹതയുള്ള അവകാശങ്ങൾ തട്ടിയെടുക്കും സർക്കാരെ, തട്ടിയെടുക്കും സർക്കാരെ, തൊഴിലാളി വഞ്ചക സർക്കാരെ, തൊഴിലാളി വഞ്ചക സർക്കാരെ, ഇടതുപക്ഷ സർക്കാരെ, ഇടതുപക്ഷ സർക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
palakkad ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസിലേക്ക് എംപ്ലോയീസ് സംഘ് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടത് ഭരണത്തിൽ കേരളത്തിലെ എല്ലാ ആഘോഷവും KSRTCയിൽ സമരകാലമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പണിയെടുത്തവർക്ക് കൂലി കൊടുക്കണമെന്ന സാമാന്യ മര്യാദ പോലും ഇല്ലാത്ത ഭരണകൂടം കേരളത്തിലല്ലാതെ മറ്റെവിടെയും കാണില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് K Suresh Krishnan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ M Kannan, PR Mahesh, ജില്ലാ സമിതി അംഗങ്ങളായ KP Radhakrishnan, M Murukesan എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് S Saresh, K Haridas, R Sivakumar, K Unnikrishnan എന്നിവർ നേതൃത്വം നൽകി. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ആലത്തൂരിൽ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ ഓണവിപണിക്ക് തുടക്കമായി. ആലത്തൂർ കൃഷിഭവന്റെ കീഴിൽ സെപ്റ്റംബർ 14 വരെ LIC ഓഫീസിന്റെ എതിർവശമുള്ള കെട്ടിടത്തിൽ വെച്ച് ഓണച്ചന്ത നടക്കുന്നതാണ്. കൃഷിഭവന്റെയും ആലത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കർഷകരുടെയും പങ്കാളിത്തത്തോടെയാണ് വിപണി നടപ്പാക്കുന്നത്. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ മെച്ചപ്പെട്ട വില നൽകി സംഭരിക്കുകയും പൊതുജനങ്ങൾക്ക് വിപണി വിലയേക്കാൾ കുറവ് വിലയ്ക്ക് സാധനങ്ങൾ നൽകുകയും ചെയ്യുന്നു. കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കർഷക ചന്ത ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി ഉദ്ഘാടനം ചെയ്തു. കൃഷി ഓഫീസർ കെ ശ്രുതി സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ പരുവക്കൽ അധ്യക്ഷത വഹിച്ചു. വികസന standing chairperson N Kumari, member Kanakambaran, കാർഷിക വികസന സമിതി മെമ്പർ ഗോപി അകലമുണ്ട്, പാടശേഖര സമിതി സെക്രട്ടറി എ ഗംഗാധരൻ എന്നിവർ ആശംസ പറഞ്ഞു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ കെ സുനന്ദ നന്ദി പറഞ്ഞു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. റെയിൽവേ യാർഡിൽ പ്രവൃത്തി നടക്കുന്നതിനാൽ palakkad കോയമ്പത്തൂർ വഴി പോകുന്ന ട്രെയിൻ ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. ആശ്വാസ ഭവനിൽ ഭിന്നശേഷി വിഭാഗക്കാർക്കായി നടത്തിയ ഓണാഘോഷം വർണ്ണാഭമായി. Kerala Hotel and Restaurant Association ജില്ലാ രക്ഷാധികാരി KP Jayaprakash അനുസ്മരണം നടത്തി. ചെമ്മണാമ്പതിയിൽ എക്സൈസിന്റെ വൻ സ്പിരിറ്റ് വേട്ട. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.